ലോക എയ്ഡ്സ് ദിനമായ ഇന്ന് H L L life care limited C and M D in charge doctor Anitha Thampi ചുവന്ന റിബൺ മരത്തിൽ കെട്ടിയും ചുവന്ന ബലൂണുകൾ പറത്തിവിട്ടും എച്ച് എൽ എല്ലിന്റെ ലോക എയ്ഡ്സ് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. പേരൂർക്കട ഫാക്ടറിയിൽ നടന്ന ചടങ്ങിൽ senior vice president Kuttappan Pillai, Peroorkada factory unit head L G Smitha, മറ്റുദ്യോഗസ്ഥരും union പ്രതിനിധികളും പങ്കെടുത്തിരുന്നു. ലോക എയ്ഡ്സ് ദിനത്തിന് മുന്നോടിയായി തിരുവനന്തപുരത്തെ പേരൂർക്കട, ആക്കുളം ഫാക്ടറികളിലും കൊച്ചി ഐരാപുരം ഫാക്ടറികളിലും കർണാടകയിലെ കനകല ഫാക്ടറിയിലും ശരിയായ പാത തിരഞ്ഞെടുക്കുക, എന്റെ ആരോഗ്യം എന്റെ അവകാശം എന്ന പ്രമേയത്തെ അടിസ്ഥാനമാക്കി വിവിധ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു.
ഇന്ന് മുപ്പത്തി ആറാമത് ലോക എയ്ഡ്സ് ദിനമാണ്. മുപ്പത്തിയാറാം തവണയാണ് ഇന്ന് ഈ ദിനം ആചരിക്കുന്നത്. യു എൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ആരംഭിച്ചതാണ് ഈ ദിനാചരണം. ഏതൊരു ദിനാചരണവും ഒരു ഡേ, ഒരുപാട് ദിവസ ഡേയ്സ് ഇപ്പം നമ്മൾ ലോകത്തെമ്പാടും ആചരിക്കുന്നുണ്ട്. ഒരു കലണ്ടർ ഉണ്ടാക്കി കഴിഞ്ഞാൽ അനേക ദിവസങ്ങളാണ് നമ്മൾ ഓരോ വിഷയത്തിനും, environment day, earth day, gender equality day, day for children, day for old people, day for women, women's day എല്ലാം ഉണ്ട്. അപ്പോൾ ഏതൊരു ദിനത്തിൻ്റെയും ഉദ്ദേശം എന്ന് പറയുന്നത് ആ ദിനത്തെക്കുറിച്ചിട്ടുള്ള അവയർനെസ്, എന്തിനാണ് അത്, അത് അത് കൈകാര്യം ചെയ്യുന്ന വിഷയം എന്താണ്, അത് അഡ്രസ്സ് ചെയ്യുന്ന വിഷയം, അഭിസംബോധന ചെയ്യുന്ന വിഷയം എന്താണെന്നുള്ളതിനെക്കുറിച്ച് ആളുകൾക്കൊരു ഓർമ്മ വരാനും അതിനെക്കുറിച്ച് ചിന്തിക്കാനുമുള്ള ഒരു സന്ദർഭം ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഏതൊരു ദിനാചരണത്തിൻ്റെയും ഉദ്ദേശം. അതുപോലെ തന്നെ ലോക എയ്ഡ്സ് ദിനം എന്ന് പറഞ്ഞാൽ ഈ രോഗത്തെക്കുറിച്ചിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളെക്കുറിച്ചിട്ടുമുള്ള ഒരു അവയർനെസ്, ഒരു അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. എയ്ഡ്സ് നമുക്കൊക്കെ അറിയാം, അനേക വർഷങ്ങളായിട്ട് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു വിഷയമാണ്. ഒരു പക്ഷേ അത് വന്ന സമയത്തുള്ള ഒരു ഭയം, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റിഗ്മ, സാമൂഹ്യമായിട്ടുള്ള ഭയങ്ങൾ, എതിർപ്പുകൾ, അത് പിടിപെട്ട ആളുകളോടുള്ള സമീപനം, ഇതൊക്കെ നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ള കാര്യങ്ങളാണ്. പക്ഷെ അതിലൊക്കെ കഴിഞ്ഞ പതിറ്റാണ്ടുകളിൽ ഒരുപാട് മാറ്റം വന്നു, ചികിത്സാ രീതികൾ ഒരുപാട് മാറി. പക്ഷേ ഇപ്പോഴും ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ എയ്ഡ്സ് എന്ന് പറയുന്നത് ഒരു രോഗം എന്നുള്ളതിനേക്കാൾ അനേകം രോഗങ്ങളെ ശരീരത്തിലേക്ക് ക്ഷണിക്കുന്ന തരത്തിൽ നമ്മുടെ പ്രതിരോധശേഷിയെ നേരിട്ട് ബാധിക്കുന്ന തരം ഒരു രോഗമാണെന്നുള്ളതാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ അപകടം. കാരണം മറ്റെന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ ബാധിച്ച് വലിയ ദയനീയാവസ്ഥയിൽ ജീവിതം വെടിയേണ്ടി വരുന്ന ഒരു സ്ഥിതിയുണ്ട് ഒന്നാമതായിട്ട്. രണ്ടാമതായിട്ട് ജീവിതകാലം മുഴുവൻ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരുന്നതിൻ്റേതായിട്ടുള്ള ഭാരങ്ങളുണ്ട്. മൂന്നാമതായിട്ട് സാമൂഹ്യമായിട്ടുള്ള തരത്തിൽ ഇത് ഒളിച്ചു വെക്കാനായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാലുണ്ടാകുന്ന, കാരണം ഇതൊരു സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് എന്നുള്ള നിലയിലും കൂടിയുള്ള ഒരു ഒരു സ്റ്റിഗ്മ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. പക്ഷേ സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് മാത്രമല്ല, രക്തം രക്തം കൊടുക്കത്തിലൂടെയൊക്കെ ഇത് പകരാം, മറ്റ് ശരീരദ്രാവകങ്ങളിലൂടെയൊക്കെ ഇത് പകരാം. എന്നിരുന്നാൽ പോലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സോഷ്യൽ സ്റ്റിഗ്മ ഒക്കെ അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ ദിവസം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതിനെതിരായിട്ടുള്ള ഒരു സാമൂഹ്യ അവബോധം വർദ്ധിപ്പിക്കുക. എയ്ഡ്സ് രോഗികൾ സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് എയ്ഡ്സ് രോഗം വന്നിട്ട് വളരെ ധൈര്യപൂർവ്വം അത് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരുപാട് സെലിബ്രിറ്റീസ് ഉണ്ട്. അതുമായിട്ടാണ് ഞാൻ ജീവിക്കുന്നതെന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ അവബോധം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഒരുപാട് മാറ്റങ്ങളും വന്നിട്ടുണ്ട്. അതേപോലെ എത്രമാത്രം ട്രീറ്റ്മെൻറ്റ് സിസ്റ്റത്തിൽ പുരോഗതി ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പോലും ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം പ്രിവെൻഷനാണ്. അത് പ്രതിരോധിക്കുക എന്നുള്ളതാണ്, വരാതെ നോക്കുക എന്നുള്ളതാണ്. അതിൽ എച്ച് എൽ എൽ പോലെയൊരു സ്ഥാപനത്തിന് അല്ലെ എച്ച് എൽ എല്ലിന് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ടെക്നിക്കൽ ടീം നമ്മളോട് പറയുകയായിരുന്നു, കഴിഞ്ഞ അൻപത്തെട്ട് വർഷമായിട്ട് ജോലി ചെയ്യുന്ന പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ ഏതാണ്ട് അയ്യായിരത്തി മുന്നൂറും അമ്പത്തിമൂന്ന് ബില്യൺ അമ്പത്തിമൂന്ന് ബില്യൺ കോണ്ടംസ് നമ്മൾ ഇതുവരെ നമ്മൾ ഉൽപ്പാദിപ്പിച്ചിരിക്കുകയാണ്. അപ്പം ഇത് ഈ അമ്പത്തിമൂന്ന് ബില്യൺ കോണ്ടംസ് ഓരോ സെക്ഷുവൽ ആക്ടിലും ഈ രോഗം പകരാതിരിക്കാനുള്ള അല്ലെങ്കിൽ അതിലുണ്ടായിട്ടുള്ള ഒരു പകരാതിരിക്കാനുള്ള ഓരോ സന്ദർഭത്തെയും അവരുടെ അത് മാറ്റി മാറ്റിയിട്ടുണ്ട്. അതിനുള്ളൊരു ഒരു ഇടപെടൽ നടത്താനായിട്ട് നമ്മുടെ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്ലഡ് നമ്മുടെ ബ്ലഡ് ബാഗുകൾ ഉത്പാദിപ്പിക്കുന്നുണ്ട്. നമ്മളതുപോലെ അമ്മ അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള, അതായത് ഗർഭ അവസ്ഥയിലും അല്ലെങ്കിൽ ഡെലിവറിയുടെ സമയത്തുമൊക്കെ എടുക്കേണ്ട പ്രത്യേക കെയറുകൾ, അതുപോലെ ചികിത്സയിൽ എടുത്തിട്ടുള്ള കെയറുകൾ, ഇതിലെല്ലാം തന്നെ ഒരു ഒരു പൊതുജനാരോഗ്യ പൊതു പബ്ലിക് ഹെൽത്ത് ഹെൽത്തിൽ ഏറ്റവും അധികം ഉത്തരവാദിത്വം ഉള്ള ഒരു സ്ഥാപനം, ഒരു പൊതുമേഖലാ സ്ഥാപനം എന്നുള്ള നിലയിൽ എച്ച് എൽ എൽ വളരെ പ്രധാനപ്പെട്ട, ഇതുമായിട്ടൊക്കെ നേരിട്ട് തന്നെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പം എയ്ഡ്സ് മാത്രമല്ല, ഏതൊരു തരത്തിലുള്ള കമ്മ്യൂണിക്കബിൾ ഡിസീസസ് ആയാലും പൊതുജനാരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ അങ്ങേയറ്റം സമർപ്പണത്തോടെയും ഉത്തരവാദിത്വത്തോടെയും പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം എന്നുള്ള നിലയിൽ നമ്മളെല്ലാവരും ഇതിനെക്കുറിച്ച് അവബോധമുള്ളവരായിരിക്കുക. നമ്മൾ പരിചയമുള്ള ആൾക്കാരിൽ നമുക്ക് ഇൻഫ്ലുവൻസ് ഉള്ള ആൾക്കാരിൽ ഈ അവബോധം പകർന്നു കൊടുക്കുക, അടുത്ത തലമുറയിലേക്ക് ഇത് പകർന്നു കൊടുക്കുക. കാരണം ഇപ്പം ഇന്ത്യയിൽ വളരെ പെട്ടെന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ എടുത്ത പ്രവർത്തനങ്ങൾക്കൊക്കെ ഫലമുണ്ടായിട്ടുണ്ട്. ഏതാണ്ട് ഇരുപത്തിയഞ്ച് മില്യൺ ആളുകൾ മാത്രമാണ് ഇപ്പോൾ, രണ്ടര കോടി ആളുകൾ മാത്രമാണ് എയ്ഡ്സോടുകൂടി ജീവിക്കുന്നതെന്ന് പറയുന്നു. ഓരോ വർഷവും എയ്ഡ്സ് പിടിപെടുന്ന ആൾക്കാരുടെ കാര്യത്തിലും വലിയ തരത്തിലുള്ള കുറവുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയ പുരോഗതി നമുക്കിതിൽ നേടാൻ നമ്മുടെ രാജ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത് എയ്ഡ്സ് ഇല്ലാതെ ജീവിക്കുക എന്ന് പറയുന്നത് ഒരു മനുഷ്യാവകാശ പ്രശ്നമായിട്ടാണ് ഇപ്പോൾ, ഹ്യൂമൻ റൈറ്റ്സ് ഇഷ്യൂ ആയിട്ടാണ് അത് ഐഡൻറ്റിഫൈ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നീങ്ങാനായിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പ്രവർത്തിക്കാം.